ഹായ് ഫ്രണ്ട്സ്, ഇതൊരു പഴയ ഫ്രിഡ്ജാണ്. ഇത് നമ്മൾ കുറേ നാളുകൾക്ക് മുന്നേ ആക്രിയൊക്കെ വിൽക്കുന്ന സ്ഥലത്തുനിന്ന് 300 രൂപയ്ക്ക് വാങ്ങിയതാണ്. ഒരു സമയത്ത് അലങ്കാര മത്സ്യങ്ങൾ വീട്ടിൽ ഒരു ക്രൈസായിരുന്നു കേട്ടോ. ആ സമയത്ത് അക്വേറിയങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇതിലായിരുന്നു കേട്ടോ മീനൊക്കെ വളർത്തിയിരുന്നത്. ഇതിലുള്ള ഹോൾസൊക്കെ എംസീൽ എന്ന് പറഞ്ഞിട്ടുള്ള ഗമ്മ് വെച്ചിട്ട് നമ്മൾ ക്ലോസ് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു തുള്ളി പോലും വെള്ളം പുറത്തു പോയിരുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഫ്രിഡ്ജ് എങ്ങനെ റീയൂസ് ചെയ്യാമെന്ന് നോക്കാം. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ ടെഫ്ലോൺ ടേപ്പ് ആൻഡ് സോൾവെൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗമ്മാണ്. പിന്നെ വേണ്ടത് ഇതാ ഇങ്ങനൊരു കുഞ്ഞ് PVC pipe വേണം. പിന്നെ ഇത് റെഡ്യൂസറാണ്, കണക്ട് ചെയ്യാനായിട്ടുള്ളതാണ്. പിന്നെ ഇതാ ഇങ്ങനൊരു വാട്ടർ ടാങ്ക് കണക്ടർ കൂടെ വേണം. ഇതെല്ലാം കണക്ട് ചെയ്ത ഒരു ടാപ്പാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതെന്തിനാണുള്ളതെന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എംസീൽ ഗമ്മ്. വൈറ്റ് കളറിലും ബ്ലാക്ക് കളറിലും വരുന്ന ഈ ഗമ്മ് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഹോൾസൊക്കെ നമ്മൾ ക്ലോസ് ചെയ്യുന്നത്. പിന്നെ ദാ ഇങ്ങനൊരു ഡ്രില്ല് ഉപയോഗിച്ച് അതിലൊരു ഹോൾ ഉണ്ടാക്കുവാണ്. ഫ്രിഡ്ജിൻ്റെ ബോഡിക്ക് അത്യാവശ്യം കട്ടിയുള്ളത് കൊണ്ട് തന്നെ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ ഹോൾ ചെയ്യണം കേട്ടോ. പിന്നെ ആ ഹോളിലേക്ക് ടാങ്ക് കണക്ടർ കണക്ട് ചെയ്തതിന് ശേഷം എംസീലിൻ്റെ ഗം വെച്ചിട്ട് ക്ലോസ് ചെയ്യുവാണ്. വെള്ളം ഒരു കാരണവശാലും ലീക്കായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം റെഡ്യൂസറും കൂടെ കണക്ട് ചെയ്തിട്ട് പിന്നെ PVC പൈപ്പും കൂടി കണക്ട് ചെയ്ത് ടാപ്പ് കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ടാപ്പ് കണക്ട് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് സോൾവെൻറ്റ് ഗം വെച്ചിട്ട് നമ്മൾ അതിൻ്റെ എഡ്ജസൊക്കെ നന്നായിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ദാ സോൾവെൻറ്റ് ഗം വെച്ചിട്ടും ടെഫ്ലോൺ ടേപ്പൊക്കെ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് സെക്യൂർ ചെയ്ത് പൈപ്പ് കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലെ ഗമ്മെല്ലാം നന്നായിട്ട് വെയിലത്ത് വെച്ച് കുറേ നേരം ഉണക്കിയതിന് ശേഷമാണ് നമ്മളിതാ അതിലോട്ട് വെള്ളം നിറയ്ക്കുവാണ്. വെള്ളം നിറച്ചിരുന്ന ആ ഒരു എഡ്ജ് വരെ ഇതിനകത്ത് ഇങ്ങനെ ഒരു കറ പോലെ പിടിച്ചിരിക്കുവാണ്. എത്ര കഴുകിയിട്ടും പോകുന്നില്ലായിരുന്നു. വെള്ളം ദാ ഇങ്ങനെ ഫ്രിഡ്ജിൽ ഫുള്ളാക്കിയതിന് ശേഷം നമ്മളിതാ ടാപ്പൊക്കെ തുറന്ന് വെള്ളം ഒരു ബക്കറ്റിൽ പിടിക്കുവാണ്. സാധാരണ ഒരു വാട്ടർ ടാങ്ക് പോലെ തന്നെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ നന്നായിട്ട് കറയുള്ളത് കൊണ്ട് തന്നെ കുടിക്കാനായിട്ട് ഈ വെള്ളം യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ചെടി നനയ്ക്കാൻ എന്നുള്ള ഉദ്ദേശപ്രകാരമാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദാ പൈപ്പൊക്കെ കണക്ട് ചെയ്ത് ചെടി നനയ്ക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. ബൈ.